ഞങ്ങൾ വാദിയായിട്ടുള്ള കേസിൽ, അതായത് അവർ പ്രതികളായിട്ടുള്ള കേസിൽ അവർ കുറ്റക്കാരാണെന്ന് അവർ കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. അവരുടെ ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തലിൽ, അതായത് വിശ്വാസവഞ്ചന, പണം തട്ടിയെടുത്ത് കൊണ്ടുപോകൽ, പിന്നെ പല കാര്യങ്ങളും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തുക പറഞ്ഞിരിക്കുന്നത് അറുപത്തി ആറ് ലക്ഷം എന്നാണ്. അപ്പം ഞങ്ങൾക്കിത് ആദ്യ സമയങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അറുപത്തി ഒൻപത് ലക്ഷത്തോളം എന്നായിരുന്നു. ഞങ്ങളത് കൃത്യമായിട്ടില്ല, ഞങ്ങളുടെ ഏകദേശ ഫൈൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇത് ഇവർ വിശദമായി ഇപ്പോൾ ഒരു ആറേഴ് മാസമായിരിക്കണം. അപ്പോൾ ഒരു വിശദമായ കണ്ടെത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്, അന്വേഷണം നടത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞതിനോട് ഏകദേശം യോജിക്കുന്നു. പിന്നെ ഈ വിശ്വാസവഞ്ചനയുടെയൊക്കെ കാര്യം നമ്മളന്ന് പറയുമ്പോൾ മറുഭാഗത്ത് അവർ വന്ന് പലതും നമുക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് തട്ടിക്കൊണ്ടു പോകൽ, പിന്നെ അത് വല്ലാത്ത വകുപ്പുകളായിരുന്നു.
തട്ടിക്കൊണ്ടുപോകൽ അടക്കം.
അപ്പോൾ അതിനകത്ത് ഒരു പോരായ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത് കേരള പോലീസിലോട്ട് പോകുമ്പോൾ ഞങ്ങളാണ് കേസ് ആദ്യം കൊടുക്കുന്നത്. ആ കേസിൽ അന്വേഷണം ഒന്നും നടത്താതെ കേസോടെ വെച്ചിട്ട് പ്രതികൾ കൊടുത്ത കൗണ്ടർ കേസ് വെച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തേണ്ടെന്നല്ല, നടത്തണം, പക്ഷേ നമ്മുടെ കേസിൽ അന്വേഷണം നടത്തിയില്ല. അതിനു മുമ്പ് തന്നെ നമുക്കെതിരെ ഒരു നോൺ ബെയിലബിൾ ആ ഏഴ് വകുപ്പ് വെച്ചിട്ടാണ് എഫ് ഐ ആർ ഇടുന്നത്. അപ്പോൾ നമുക്കത് പോലീസിന് മുമ്പിൽ തെളിയിക്കാൻ പറ്റാതെ വന്നപ്പോഴാണത് ക്രൈംബ്രാഞ്ചിലോട്ട് മാറ്റി കിട്ടിയതും. ക്രൈംബ്രാഞ്ച് നല്ല രീതിയിൽ അന്വേഷണം നടത്തിയിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു കുറ്റപത്രം വരില്ല. ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴും പറയുന്നത് മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ.